പാകിസ്ഥാൻ രാജ്യം നിലം പതിക്കുന്നു. പാകിസ്ഥാനിലെ പെഷവാർ മേഖലയിൽ സ്ഫോടനം. പോലീസ് വാഹനം സഞ്ചരിക്കുന്ന വഴിയിലാണ് സ്ഫോടനമുണ്ടായതെന്ന് അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. കുറഞ്ഞത് ഒൻപത് പേർ കൊല്ലപ്പെടുകയും നാല് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പാക് മാധ്യമമായ ഡോൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Peshawar capital city police officer Mian സയീദിന്റെ office സംഭവം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടിരുന്നാണ് ആക്രമണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പോലീസ് മൊബൈലിന്റെ റൂട്ടിലാണ് സ്ഫോടനത്തിന് കാര്യമായ ഉപകരണം സ്ഥാപിച്ചിരുന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായെന്നും മിയാൻ സയ്യിദ് വ്യക്തമാക്കി. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും രക്ഷാപ്രവർത്തകർ അദ്ദേഹത്തെ അടുത്തുള്ള ഒരു മെഡിക്കൽ സ്ഥാപനത്തിലേക്ക് മാറ്റിയതായും സി സി പി ഒ വ്യക്തമാക്കി. സ്ഫോടനത്തിന് ശേഷം പ്രദേശം സുരക്ഷാ ഉദ്യോഗസ്ഥർ വളഞ്ഞിരിക്കുകയാണെന്നും അന്വേഷണം ആരംഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സെപ്റ്റംബർ മുപ്പതിന് ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റയിലുണ്ടായ ശക്തമായ സ്ഫോടനത്തിൽ കുറഞ്ഞത് പത്ത് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫ്രോണ്ടിയർ കോർപ്സ് ആസ്ഥാനത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ ഭരണപരാജയത്തിന്റെ ഫലമായാണ് രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അഫ്ഗാനിസ്ഥാനുമായി ദീർഘവും തർക്കഭരിതവുമായ അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന സായുധ സംഘമായ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാനിലെ ആക്രമണകാരികളുമായുള്ള പോരാട്ടത്തിൽ കുറഞ്ഞത് പത്തൊമ്പത് സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ യു എസ് സൈന്യത്തെ പിൻവലിച്ചതിന് ശേഷം കാബൂളിൽ വീണ്ടും അധികാരത്തിൽ വന്ന അഫ്ഗാൻ താലിബാന് സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഇടതുവശത്ത് അരികിലായി ഷെരീഫ് ഒരു തുറന്ന സന്ദേശം നൽകി. അഫ്ഗാൻ മണ്ണിൽ സായുധ പോരാളികൾക്ക് ഒരു സ്വർഗം നൽകുന്നതായി അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ അഫ്ഗാനിസ്ഥാന് വ്യക്തമായ ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നു, ആശുപത്രിക്ക് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. രണ്ട് വഴികളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. യഥാർത്ഥ സൗഹാർദ്ദത്തോടെയും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും പാകിസ്ഥാനുമായി ബന്ധം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്. എന്നാൽ അവർ തീവ്രവാദികളുടെ പക്ഷം ചേരാനും അവരെ പിന്തുണയ്ക്കാനും തീരുമാനിച്ചാൽ അഫ്ഗാൻ ഇടക്കാല സർക്കാരുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. പക്ഷേ ആക്രമണം അവസാനിച്ചില്ല. സെപ്റ്റംബർ പതിനാറിന് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ ഒരു ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തു അവരുടെ വാഹനത്തിൽ ഇടിച്ച് അഞ്ച് സൈനികർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് സെപ്റ്റംബർ മുപ്പതിന് ബലൂചിസ്ഥാന്റെ പ്രവിശ്യ തലസ്ഥാനമായ ക്വറ്റയിൽ ഒരു ചാവേർ ബോംബ് പൊട്ടിത്തെറിച്ച് കുറഞ്ഞത് പത്ത് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ ഖൈബർ, ബജൌർ, വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ പാകിസ്ഥാൻ താലിബാനെതിരെ പാകിസ്ഥാൻ സുരക്ഷാ സേനാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ താലിബാൻ, തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്നിവ അഫ്ഗാൻ താലിബാനുമായി സഖ്യത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാൻ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അവർ ശക്തിപ്പെടുകയും ചെയ്തു. അതേസമയം പാക് അധിനിവേശ കാശ്മീരിലെ ക്രമസമാധാന നില വഷളാകുന്നതിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വ്യാഴാഴ്ച അഗാധമായ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിനിടെ കുറഞ്ഞത് ഒൻപത് പേർ കൊല്ലപ്പെട്ടു. മേഖലയിലെ അശാന്തി അവസാനിപ്പിക്കുന്നതിനായി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്താൻ ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരം വ്യാഴാഴ്ച ഒരു ഉന്നതതല ഫെഡറൽ ഗവൺമെന്റ് പ്രതിനിധി സംഘം മുസാഫറാബാദിലേക്ക് പുറപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിഷേധക്കാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ജെ കെ ജെ എസ് സിയും പാക് അധീന കാശ്മീരിലെ പ്രതിനിധികളും ഫെഡറൽ സർക്കാരും തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് Jammu Kashmir Joint Awami Action Committee മൂന്ന് ദിവസത്തെ പണിമുടക്കിനെ തുടർന്നാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായത്. മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളിൽ കുറഞ്ഞത് ആറ് സാധാരണക്കാരും മൂന്ന് പോലീസുകാരും കൊല്ലപ്പെട്ടതായി the news report ചെയ്തു. പ്രതിഷേധങ്ങളിൽ നൂറ്റി എഴുപതിലധികം പോലീസുകാർക്ക് പരിക്കേറ്റതായും പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമാണെന്നും പ്രാദേശിക അധികാരികൾ അറിയിക്കുകയും ചെയ്തു. അക്രമാസക്തമായ പ്രകടനങ്ങൾക്കിടയിൽ അൻപതോളം സാധാരണക്കാർക്ക് പരിക്കേറ്റതായും പത്രം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.